നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ഒരു ചിന്ത, ലോകത്തെല്ലായിടത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു കാര്യം കൃത്യമായി ഒരേപോലെ നടക്കുന്നത് അത് കൗതുകമുള്ള കാഴ്ചയല്ല, അതൊരു സത്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അതിന് പറയാൻ കാരണം എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാമത്തെ സർക്കാരിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വലിയ ആ സമയത്ത് ഈ പൈസ സമാഹരിക്കുമല്ലോ. നമുക്കിവിടെ ഇലക്ഷൻ എന്നൊക്കെ പറയുന്നത് ചില പാർട്ടികൾക്ക് പൈസ സമാഹരിക്കാൻ, ചില നേതാക്കൾക്ക് പണം സമാഹരിക്കാനുള്ള ഒരു ഏർപ്പാട് മാത്രമാണ്. ഫണ്ട് സ്വീകരിക്കുക, അതോടുകൂടി പരിപാടി നിർത്തും, പലതരത്തിലാണത്. അപ്പൊ ഇതെല്ലായിടത്തും ഉണ്ടെന്ന് ഞാൻ പറയാൻ ഒരു കാരണം അതാണ്. ഈ ട്രംപിന്റെ കാലത്ത് സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് വേണ്ടി സമാഹരിച്ച റെക്കോർഡ് തുക, അത് കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടി. ആ തുകയെക്കുറിച്ച് പറയുന്നത് ഈ ടെക് ഭീമന്മാരുടെ തുക നിക്ഷേപമായിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നതെന്നാണ്.
അതെ അതെ, പക്ഷെ അത് ട്രോളാണ്, പക്ഷെ പരിഹസിക്കുന്നതാണ്.
അത് സംഭാവനയല്ല. അതെ അതെ അതെ. പക്ഷെ ആ പരിഹാസത്തിന്റെ അകത്തൊരു സത്യാവസ്ഥയുണ്ട്.
റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്, അത് ഒന്നും കാണാതെ ആളുകൾ സംഭാവന കൊടുക്കൂലല്ലോ, അതാണ് എൻ്റെ കാര്യം.
അതെ, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്, അതാണ് അതിന്റെ വാസ്തവം. അതാണ് അതിന്റെ വാസ്തവം. നമുക്ക് ആ വാർത്തയിലൂടെ ഒന്ന് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു.
ട്രംപിന്റെ കിരീടധാരണം മുതൽ തന്നെ ഈ രണ്ടാം കിരീടധാരണത്തിനാണ് ഈ പ്രശ്നം തോന്നുന്നു. അതിന് മുമ്പുള്ള കണക്കാരും എടുത്തിട്ടില്ല, ഉണ്ടാവാം.
അതെ, ഉണ്ടാവും, അത് ഇതുണ്ടാവും, ഉണ്ടാവാം.
അപ്പൊ കിരീടധാരണം മുതൽ ഇദ്ദേഹം വളരെ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നു. അല്ലെങ്കിൽ കിരീടധാരണം മുതൽ അമേരിക്കയിൽ ഡീപ് സ്റ്റേറ്റ് ഭരിക്കുന്നു എന്ന് വേണം പറയാൻ.
ഇത്തവണ പ്രത്യേകിച്ച്.
ഇത്തവണ പ്രത്യേകിച്ചുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന അധികാരശക്തി അന്നു മുതൽ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതാരായിരിക്കും, ആർക്ക് വേണ്ടിയായിരിക്കും ഇദ്ദേഹം നിയമം നിർമ്മിക്കുക, ആരായിരിക്കും ഇദ്ദേഹത്തിന് വേണ്ടി ഭരിക്കുക. ഇപ്പോൾ എലൻ മസ്ക് ഇദ്ദേഹത്തിന്റെ മുഴുവൻ ഭരണം ഏറ്റെടുത്തിരുന്നല്ലോ തുടക്കത്തിൽ.
അതെ
മസ്കിനെ അയാൾ ഇറക്കി വിട്ടതല്ലേ, പിന്നെ നിവൃത്തിയില്ലാതെ ഇറക്കി വിട്ടതാണ്.
അതെ. അപ്പൊ എത്ര കൊടുത്തിട്ടുണ്ടാവും?
അതാണ് ഒരു പ്രശ്നം. മസ്ക് കൊടുത്തതിൻ്റെ കണക്ക് ഇതിൽ വന്നിട്ടില്ല കൊടുത്തതിൻ്റെ കണക്ക്.
വന്നിട്ടില്ല
അപ്പോൾ ഏതാണ്ട് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇതിനെ നമുക്ക് അഴിമതി എന്ന് പറയാൻ പറ്റുമോ? ഇതിനെ നമുക്ക് കുറ്റകൃത്യം എന്ന് പറയാൻ പറ്റുമോ? ഇത് ക്രൈമല്ല, അഴിമതിയല്ല, കറപ്ഷൻ അല്ല, സംഭാവനയാണ്.
ഒരിക്കലും. അല്ല, ഇതൊരു ഗ്ലോറിഫൈഡ് കുറ്റകൃത്യമെന്നോ ഗ്ലോറിഫൈഡ് അഴിമതിയെന്നോ പറയാം.
ഇതിനെ അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം, ഇതിൻ്റെ ക്രൈസിസ് അതാണ്. ഇതിനെ നിങ്ങൾക്കാരെ ശിക്ഷിക്കാൻ പറ്റുമോ?
ഇല്ല.
ഒരു ഇലക്ഷന് ഒരു പാർട്ടിക്ക് സംഭാവന കൊടുത്താൽ എന്താ തെറ്റ്? പക്ഷേ അമേരിക്കൻ ഇലക്ഷൻ കുറെ കൂടി ക്രിമിനലായിട്ട് കാണുന്നത്. കാരണം ഇന്ത്യയിൽ ഫണ്ട് കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പിന് മുമ്പാണ്, ആര് ജയിക്കുന്നൊന്നും അറിഞ്ഞിട്ടല്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് തീർച്ചയായിട്ടും ജനാധിപത്യത്തിൽ അവരുടെ ജനാധിപത്യ പ്രക്രിയക്ക് ചെലവ് വരുമ്പോൾ മുതലാളിമാർ സംഭാവന കൊടുക്കും. അത് വെറും സംഭാവനയായിട്ട്, അത് ഒന്നും റിട്ടേൺ പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല.
അല്ല,
ഇന്ത്യയിൽ സംഭാവന കൊടുക്കുന്ന ഒരു മുതലാളി ആരെയും പിണക്കണ്ട, ഇവരൊക്കെയാണല്ലോ ഇവരല്ലെങ്കിൽ ഇവർ എല്ലാവർക്കും കൊടുക്കുമല്ലോ.
അതെ, എല്ലാവർക്കും കൊടുക്കും.
അമേരിക്കയിലെ സ്ഥിതി അതല്ല. ഇലക്ഷൻ കഴിഞ്ഞിട്ട് അധികാരമേൽക്കുന്ന ചടങ്ങിനാണ് കൊടുക്കുന്നത്.
അതെ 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 അതെ, ഉറപ്പാണ്.
അത് ഫേവറല്ലേ, ഉറപ്പല്ലേ, വെറുതെ കൊടുക്കൂലല്ലോ.
അതെ അതെ.
അപ്പോൾ ട്രംപിൻ്റെ കേസിൽ നടപടിയെടുക്കാൻ നിവൃത്തിയില്ല, ഒരു ക്രൈമാണെന്ന് പറയാൻ വയ്യ. പക്ഷേ ഈ പണം, ഈ ചില്ലറ പണമല്ല, $240 മില്യൺ. എന്തിന്?
ഒരു സ്ഥാനാരോഹണ ചടങ്ങിന് വന്നത്. എന്ന് വെച്ചാൽ ഇത് 240 മില്യൺ ഡോളർ ഒഴുകി വരികയാണ്.
ഇതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മില്യൺ
കൊടുക്കുന്ന ആരാ? കൊടുക്കുന്നൊക്കെ കൃത്യമായിട്ട് പേരൊക്കെ എഴുതിയിട്ടാണ്. കവറിൻ്റെ പുറത്ത് കൃത്യമായ കുറിക്കല്യാണം പോലെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, നമ്മുടെ വകയാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്.
കുറുക്കല്യാണം പോലെ. കുറുക്കല്യാണത്തിന് കൊടുക്കുന്ന പൈസ തിരിച്ചു കൊടുക്കണം.
അത് തിരിച്ചു കൊടുക്കണം.
അത് തന്നെ ഇവിടെ
അത് തിരിച്ചു കൊടുക്കാൻ ഈ എമൗണ്ട് അല്ല കൊടുക്കുക, അതിൻ്റെ ഇരട്ടി കൊടുക്കും.
ഇരട്ടി. അതെ അതെ അതെ
അത് തന്നെ ഇതിൻ്റെ ഉദ്ദേശം. ഇരട്ടി എന്ന് വെച്ചാൽ പലപ്പോഴും എത്രയോ മടങ്ങാവും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ അതെ.
അപ്പോൾ ഈ ഫണ്ട് ഇത് നിയന്ത്രിക്കാൻ നിയമമില്ല.
ഉം ഉം
അമേരിക്കയിൽ പ്രശ്നം അതാണ്. ഇത്രയും ഫണ്ട് കിട്ടിയിട്ട് ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇത്രയും ഫണ്ട് കിട്ടിയാൽ അതിൻ്റെ 10-1 പോലും നമുക്ക് സ്ഥാനാരോഹണ ചടങ്ങിന് ആവശ്യമില്ല, ബാക്കി പണം എവിടെ പോയി?
ഉം ഉം ഉം. ശരിയാ ശരിയാ.
അത് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇത് കുറ്റകരമല്ലാത്തത് കൊണ്ട് തന്നെ സർക്കാരിൻ്റെ കയ്യിൽ കണക്കില്ല.
ഉം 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 ഉം.
എവിടുന്നൊക്കെ വന്നു, എത്ര തുക കിട്ടി, എങ്ങനെയൊക്കെ ചെലവഴിച്ചു, അതിന് ഓഡിറ്റില്ല. ഇത് സംഭാവനയാണ്.
ആ, സംഭാവനയാകുമ്പോൾ ഓഡിറ്റ് ഉണ്ടാവില്ല.
അതെ, അടുത്ത ചോദ്യം അതാണ്.
ആ,
വേറൊന്ന്, എങ്ങനെ ചെലവഴിച്ചാലും ഈ ഒരു സ്ഥാനാരോഹണ ചടങ്ങിന് ഇത്ര വേണ്ടല്ലോ, ഈ പൈസ വേണ്ടല്ലോ, ബാക്കി പൈസ എവിടെ പോയി?
കറക്റ്റ് കറക്റ്റ്.
അതിനും സുതാര്യതയില്ല.
ആ, അതിനൊരു പരിധിയുണ്ട്, ചെലവഴിക്കുന്നതിനൊരു പരിധിയുണ്ട്.
അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ പ്രശ്നം. യെസ്. മൂന്നാമത്തെ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വളരെ പ്രകടമായിട്ട് ഇത് കുറ്റകരമാണ്, എന്നാൽ ഇത് ഒരു കാരണവശാലും ഒരു ജനാധിപത്യ രാജ്യത്തിന് പൊറുക്കാനാവാത്ത കുറ്റമാണ് എന്ന് മനസ്സിലാകുന്നതിൻ്റെ അടുത്ത ഘട്ടം ഏതാണ്? ട്രംപിൻ്റെ നയംമാറ്റാണ്. പ്രചാരണ സമയത്ത് ടെക് ഭീമന്മാർക്കെതിരെ, ഇലക്ഷൻ പ്രചാരണം നടക്കുമ്പോൾ ടെക് ഭീമന്മാർ ആഞ്ഞടിച്ചിരുന്നു ട്രംപ്.
ആ ആ ആ ആ
സ്ഥാനാരോഹണ ദിവസത്തിൻ്റെ പിറ്റേന്ന് മുതൽ നയം മാറി.
ആ ആ.
അത് നമുക്ക് നമ്മളാളുകളാണ്, ഒക്കെ നമുക്ക് വേണം എന്ന നിലപാട് വന്നു. ഈ നിലപാട് എങ്ങനെ മാറ്റി?
ഉം
ആ നിലപാടുകൾ മാറ്റിയതിൻ്റെ പിന്നിൽ എത്ര കോടികളുടെ ഇടപാടുണ്ടാകും?
ഉം ഉം ഉം
അതാണ് രണ്ടാമത്തെ കാര്യം. അതോടൊപ്പം തന്നെ ഇയാൾ പിന്നെ ചെയ്ത പണി എന്താ? അധികാരമേറ്റ ഉടനെ തന്നെ അമേരിക്കയിലെ കുത്തക ടെക്കി കമ്പനികൾക്കെതിരെ നിലവിലുണ്ടായിരുന്ന ഒട്ടുമിക്ക കേസുകളും പിൻവലിച്ചു.
ഉം.
ഉടനെ പിൻവലിച്ചത് 1/3 കേസുകൾ.
ഓ, അധികാരത്തിൽ വന്ന ഉടനെ.
ഉടനെ 1/3 കേസുകൾ പിൻവലിച്ചു.
ഓ ഓ
പിന്നെ ക്രമേണ പിൻവലിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു.
ഓ, ആർക്കൊക്കെയാണ് അതങ്ങനെ?
ഇത് കൊടുത്തതിൻ്റെ കണക്ക്, ആ കൊടുക്കേണ്ട കണക്കാണ്, വളരെ വിസ്തരിച്ച് ഒരു ലിസ്റ്റാണ് ആ പുറത്ത് വന്നിരിക്കുന്ന കണക്കാണ്.
അതാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് അല്ലേ?
ആ റിപ്പോർട്ട് അനുസരിച്ച് ഇതിൽ എല്ലാ വമ്പന്മാരും ഉണ്ട്. ഒന്ന് ആപ്പിള്, ഏറ്റവും വലിയ ടെക്കി ഭീമൻ ആപ്പിള്.
ഓ, ഫസ്റ്റ്. ആ,
ആപ്പിള് അന്ന് സ്ഥാനാരോഹണ ചടങ്ങിന് മാത്രം കൊണ്ടു കൊടുത്തത് $1 മില്യൺ.
ഓ, അത്രയും ചെലവ് അതിനുണ്ടായിട്ടുണ്ടാവുള്ളൂ
$1 മില്യൺ. എന്താ ഇപ്പം ആപ്പിളിന് ഒന്ന് ഇത് ഒരാവശ്യമില്ലാതെ തന്നെ കൊണ്ടു കൊടുക്കുന്നത്.
കൊണ്ട് കൊടുക്കുന്നത്.
സ്ഥാനാരോഹണ ചടങ്ങിന് വേണ്ടിയാണ് ഈ സംഭാവന സ്വീകരിക്കുന്നത്. സ്വീകരിക്കാമോ? സ്വീകരിച്ചാൽ തന്നെ ഇതിന് ഇത്രയും ചെലവുണ്ടോ? ഉണ്ടെങ്കിൽ ഇല്ല, അപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ ബാക്കി ആരെടുത്തു?
ഇപ്പൊ നമുക്കൊന്ന് നോക്കിയാട്ടെ, ഇപ്പൊ പിണറായി വിജയന്റെ സ്ഥാനാരോഹണ ചടങ്ങ് അത്യാവശ്യം നല്ല പൈസ ചെലവഴിച്ചാണ് അത് നടത്തിയത്. അത് ഒരുപക്ഷെ സ്പോൺസർഷിപ്പ് ഒക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അന്ന് കുറെ ആളുകൾ ഇങ്ങനെ കുറെ എമൗണ്ട് കൊണ്ട് കൊടുക്കുക.
പിണറായി വിജയന്റെ പണി എന്താണെന്ന് വെച്ചാൽ എന്നും സ്ഥാനാരോഹണ.
ഒന്നല്ലെങ്കിൽ ഒന്ന്, ആ സദസ്സ് ഈ സദസ്സ്, ആ പരിപാടി ഈ പരിപാടി, ആ റാലി ഈ റാലി, ആ സംഗമം ഈ സംഗമം.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം,
കേരളത്തിൽ ഇത് നല്ല തമാശയാണ്. അതിദാരിദ്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് കാശ് പാർട്ടി പെട്ടിയിലെത്തിക്കാൻ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ പെട്ടിയിലെത്തിക്കാനുള്ള ഏർപ്പാട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അതിന്റെ അമേരിക്കൻ രൂപമാണ് ഈ കാണുന്നത്.
ആപ്പിള്, തീർച്ചയായിട്ടും ഈ ആപ്പിളിൻ്റെ കയ്യിൽ നിന്ന് $1 മില്യൺ വാങ്ങി. എന്നിട്ട് എന്താ ചെയ്തു കൊടുത്തത്? ഉടനെ ചെയ്ത പണി എന്താ വെച്ചാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ കുറച്ചു.
ഓ,
$1 മില്യൺ കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. കോടിക്കണക്കിന് മില്യൻ്റെ ലാഭം അവർക്കുണ്ടാക്കി.
ഉണ്ടായി.
അതാണ് ഇതിൻ്റെ മറുവശം.
ഓ,
അതുകൊണ്ടാണ് ആളുകൾ ഇതിനെ ട്രോളി കളിയാക്കി പറയുന്നത് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് എന്ന് വെച്ചാൽ അന്ന് കൊടുത്ത $1 മില്യൺ എന്ന് പറയുന്നത് ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഇപ്പം കിട്ടുന്ന അതിൻ്റെ റിട്ടേൺ ആണ്, ഇരട്ടിയായിട്ട് കിട്ടുന്നു.
നിക്ഷേപം. ആ, ഓക്കെ. ആ, അതെ, എത്രയോ ഇരട്ടിയായിട്ട്
അതാണ് ഇതിൻ്റെ. അടുത്തത് മേറ്റയാണ്. മേറ്റ കമ്പനി ഇതുപോലെ $1 മില്യൺ കൊണ്ട് കൊടുത്തു.
Facebook, വാട്സപ്പ് എല്ലാം ചേർന്നിട്ട്.
അതെ, പിറ്റേന്ന് ചെയ്തു കൊടുത്ത പണി എന്താണെന്നറിയോ? ബൈഡൻ ഗവൺമെൻറ് മേറ്റക്കെതിരായിട്ട് ചില കേസുകൾ എടുത്ത്, ഡാറ്റ കേസ്, ഡാറ്റ സുരക്ഷിതമല്ലാതെ ഇവർ വിനിമയം ചെയ്തു.
ആ ആ മറ്റേക്കെതിരായിട്ടുണ്ടായിരുന്നു,
മേറ്റക്കെതിരെ കേസുണ്ടായിരുന്നു. ആ കേസുകളൊക്കെ ഇയാൾ പിൻവലിച്ചു.
അത് അവസാനിപ്പിച്ചു.
എത്ര കോടിയുടെ ലാഭം! കേസ് നടത്തണ്ട, തലവേദന ഇല്ല, ഒഴിവായി കിട്ടി.
നല്ല നല്ല ഇൻവെസ്റ്റ്മെന്റ്, നല്ല റിട്ടേൺ.
1 മില്യൺ കൊടുത്തപ്പോൾ, ട്രംപിന് 1 മില്യൺ കൊടുത്തപ്പോൾ തീർന്നു.
അതെ.
അടുത്ത ഭീമൻ ഗൂഗിളാണ്. ഗൂഗിൾ എന്താ ഉണ്ടായിരുന്നത്? ഗൂഗിൾ എത്ര കൊടുത്തു എന്നുള്ളതിൻ്റെ എമൗണ്ട് നമ്മുടെ റിപ്പോർട്ടിൽ കിട്ടിയിട്ടില്ല, തുക വ്യക്തമല്ല, കൊടുത്ത എമൗണ്ട് വ്യക്തമല്ല.
ആ
പക്ഷേ ഉപകാരം കിട്ടിയത് വളരെ വ്യക്തമാണ്. എന്താണെന്നറിയോ? ഗൂഗിളിനെതിരായിട്ട് പ്രമാദം ആൻറ്റി ട്രസ്റ്റ് കേസ്, വിശ്വാസവഞ്ചനയുടെ കേസുണ്ടായിരുന്നു.
ആ
വിശ്വാസവഞ്ചന അമേരിക്കയിലെ ഏറ്റവും സീരിയസ് ആയ വകുപ്പാണ്.
അതെ അതെ അതെ.
ആ കേസുണ്ടായിരുന്നു. ആ കേസ് എന്ത് ചെയ്തു അറിയോ? ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻ്റ് ആകാൻ ട്രംപ് മുൻകൈ എടുത്ത് ഒത്തുതീർപ്പായി കൊടുത്തു. നീ അതൊന്ന് ഒപ്പിട്ട് തീർത്തേക്ക്, ചെറിയ പിഴ.
ചെറിയ പിഴയൊക്കെ അടിച്ച്.
അപ്പോൾ അതിന് ഗൂഗിൾ എത്ര കൊടുത്തു എന്നുള്ളതിന് കണക്ക് വ്യക്തമല്ല.
ആ
അടുത്തത് ആമസോണാണ്, വേറൊരു ഭീമൻ.
ഉം.
ആമസോണും എത്ര കൊടുത്തു എന്നിപ്പോൾ കൃത്യമായിട്ട് റിപ്പോർട്ടിലില്ല. പക്ഷേ ആമസോണിന് ഇതേപോലെ പ്രമാദമായൊരു കേസ് ഉണ്ടായിരുന്നു, സബ്സ്ക്രിപ്ഷൻ കേസ്.
ആ
ആമസോണ് അതിൻ്റെ യഥാർത്ഥ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം പെരുപ്പിച്ച് പറഞ്ഞു, പെരുപ്പിച്ച് കാണിച്ചു.
പെരുപ്പിച്ച് കാണിച്ചു. അതെ. ആ അതെ, തെറ്റിദ്ധരിപ്പിച്ചു, ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു.
അത് വലിയ കുറ്റമാണ് അവിടെ. ആ കേസ് ട്രംപ് സിംപ്ലി ഒത്തുതീർപ്പാക്കി കൊടുത്തു.
ആ ഓ, മൈക്രോസോഫ്റ്റ് ഉണ്ടല്ലോ, അവർക്കുണ്ട് $75,000 കാണിക്കുന്നത്.
അത് ശരി, മൈക്രോസോഫ്റ്റ് കൊടുത്തതാ.
$75,000, $75,000 ആക്ടിവിഷനുമായിട്ടുള്ള ലയനവുമായി ബന്ധപ്പെട്ട് അത് ഫെഡറൽ ട്രേഡ് കമ്മീഷൻ നൽകിയ പ്രധാന ഈ ആന്റി ട്രസ്റ്റ് കേസ് പിൻവലിച്ചു എന്നാണ് സോഫ്റ്റിനെതിരായിട്ട്.
അതെ അതെ, മൈക്രോസോഫ്റ്റ് അല്ലേ?
അതെ.
അതൊന്ന്. ഇതിനേക്കാളും വലിയ തമാശയുള്ള ഒരു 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 കേസ് ഏതാണെന്ന് വെച്ചാൽ, ഏറ്റവും വലിയ എമൗണ്ട് ഒരു കമ്പനിയിൽ നിന്ന് വലിയ എമൗണ്ട് വാങ്ങിയിരിക്കുന്നത് ഒരു കോഴി കമ്പനിയിൽ നിന്നാണ്.
ആ <laughs> അമേരിക്കയിൽ കോഴി കമ്പനി എന്ന് പറഞ്ഞാൽ വലുതാണ്, വലിയ വ്യവസായം.
ശരിക്കും ട്രംപ് അതിഭീകരാണ്. കോഴിയല്ലേ, കെന്റക്കിയും ഒക്കെ, അതല്ലേ KFC ഒക്കെ അവിടെ.
ആ അതെ അതെ അതെ.
ഈ പക്ഷേ അതെന്തുമാത്രം ഇമ്മോറലായ ഏർപ്പാടാണെന്നറിയോ? എന്താ ചെയ്തേക്കുന്നറിയോ? $5 മില്യൺ അവരോട് വാങ്ങിയിരിക്കുന്നത്.
ഉം.
പിൽഗ്രിംസ് പ്രൈഡ് എന്ന് പറഞ്ഞിട്ടൊരു ചിക്കൻ, പിൽഗ്രിംസ് പ്രൈഡ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് 5 കോഴി കമ്പനിയാണ്, $5 മില്യൺ.
ഉം.
അത് കൃഷി വകുപ്പിൻ്റെ കീഴിലാണ് വരുന്നത്.
ഓ.
ആ വകുപ്പിൽ നിന്ന് എന്താ ചെയ്തതെന്നറിയോ? എന്താ അവർക്ക് കൊടുത്ത ആനുകൂല്യം എന്നറിയോ? ഈ ബ്രോയിലർ ചിക്കൻ അതിൻ്റെ സ്വഭാവം അറിയാലോ, നോക്കി നിൽക്കേ വളരുന്ന കോഴിയാണ്.
ഉം.
ആ കോഴിയാണ് നമ്മളെ കൊണ്ട് തീറ്റിക്കുന്നത്.
അതെ അതെ, ട്രീറ്റഡ് കോഴി.
അതിൽ സാധാരണഗതിയിൽ മെഡിക്കൽ എത്തിക്സ് വെച്ചൊരു സമയമുണ്ട്.
ഉം.
3 ആഴ്ചയോ ഒരു കണക്കുണ്ട്, 6 ആഴ്ചയോ പാകമാകും.
അതെ, പാകമാകാൻ പാകമാകാൻ
6 ആഴ്ചയെങ്കിലും സമയമെടുത്തിട്ട് വളർന്ന കോഴിയെ ഭക്ഷിക്കാനേ എന്നെങ്കിലേ അതിൽ പോഷകാംശം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
മറ്റേത് കെമിക്കൽ വെച്ച് വളർത്തിയെടുക്കുകയാണ്.
വളർത്തെടുക്കുക.
ട്രംപ് എന്ത് ചെയ്തു അറിയോ? ആ സമയപരിധി അങ്ങട് എടുത്തു കളഞ്ഞു. ഇനി അത് വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ 3 ദിവസം കൊണ്ട് കോഴി ഉണ്ടാക്കിയിട്ട് വിറ്റോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കെമിക്കൽ ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്?
ശോ. വരുന്നത് കോഴിയല്ല,
ആരോഗ്യത്തിലുണ്ടാക്കുന്ന ഡിസാസ്റ്റർ എന്ത് ഭീകര.
വരുന്നത് കോഴിയല്ല, നമ്മൾ കഴിക്കുന്ന കെന്റയ്ക്കൊന്നും കോഴിയല്ല.
കോഴിയാവണമെന്നില്ല, ഈ വീർപ്പിച്ച കെമിക്കലാണ്.
ഇല്ല. അതെ.
അപ്പോൾ അത്തരത്തിൽ യാതൊരു മൊറാലിറ്റിയും ഇല്ലാതെ തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വേറൊരു മേഖല എണ്ണയാണ്.
ഉം.
എണ്ണ കമ്പനികൾ കൊടുത്തത് $2 മില്യൺ.
ഉം. ഉം.
$2 മില്യൺ. കോഴിക്കമ്പനി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സംഖ്യ കൊടുത്തത് എണ്ണ കമ്പനിയാണ്.
എണ്ണക്കാരാണ്. അതെ.
അത് ഈ കോങ്കോ ഫിലിപ്സ്, ഷെവ്റോൺ, ഇവരൊക്കെയാണ് അമേരിക്കയിലെ എണ്ണ ഖനന കമ്പനികൾ.
ആ ആ ഓ, വലിയ കമ്പനികളാണ്. അതെ.
അവരിൽ നിന്ന് $2 മില്യൺ കൊടുത്തു.
ഉം.
എന്തിനാണെന്നറിയോ? അവർക്ക് കൂടുതൽ അലാസ്കയിലൊക്കെയാണ് എണ്ണയുള്ളത്.
എണ്ണ
അലാസ്ക മേഖലയിൽ കൂടുതൽ എണ്ണപ്പാടം വികസിപ്പിച്ചു കൊടുത്തു.
ഉപയോഗിച്ചു കൊടുത്തു.
നിങ്ങൾ അവിടുന്നും കൂടി നിങ്ങൾക്ക് വേലി ഒന്ന് നീക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് സൗകര്യം ചെയ്തു കൊടുത്തു. മാത്രമല്ല, അവർ ഗവൺമെൻറ്റിന് കൊടുക്കാണ്ടായിരുന്ന ടാക്സ് കുടിശ്ശിക ഉണ്ടായിരുന്നു, അതിൽ 18 ബില്യൺ ഇളവ് കൊടുത്തു, നികുതി ഇളവ് രാജ്യത്തിന് കൊടുക്കണ്ട.
ഉം. ഉം. ഓ, രാജ്യത്തിന് ലഭിക്കേണ്ട പണമാണ്.
ഇനി വേറൊന്ന്, ഈ കൂട്ടത്തിൽ ഒരു കമ്പനി, ഷെവ്റോൺ കമ്പനിക്ക് വെനിസുലയിൽ വിലക്കുണ്ടായിരുന്നു.
ആ,
ഇനി മുതൽ നിങ്ങൾ വെനിസുലയുമായി എണ്ണ ഇടപാട് നടത്തരുതെന്ന് പറഞ്ഞൊരു വിലക്കുണ്ടായിരുന്നു, അതെടുത്ത് കളഞ്ഞു.
എടുത്തു കളഞ്ഞു.
അപ്പോൾ സൗകര്യങ്ങൾ കിട്ടി, 2 ബില്യൺ കൊടുത്താലെന്താ? ഇതാണ് ഒന്ന്. വേറൊന്ന് പ്രസിദ്ധമായ കമ്പനി, ഇതൊന്നും ചില്ലറക്കാരല്ല കേട്ടോ, ഭീമന്മാർ എന്നാണ്, ഭീമന്മാരാണ്. Nvidia, micro ചിപ്സാണ് അവരുടെ ഏർപ്പാട്.
ഓ, chip വ്യവസായം. അതെ അതെ.
അതുകൊണ്ട് അമേരിക്ക എല്ലാം വിലക്കിയ കൂട്ടത്തിൽ ആർക്ക് വിറ്റാലും ചൈനക്ക് മൈക്രോ ചിപ്സ് വിൽക്കരുതെന്ന് NVIDIAക്ക് വിലക്കുണ്ടായിരുന്നു.
ആ, വിലക്കുണ്ടായിരുന്നു. ആ ആ.
NVIDIAക്ക് മാത്രം അതിനെ എടുത്ത് മാറ്റി കൊടുത്തു.
ഓ.
നിങ്ങൾ വിറ്റോ, വേറെ ആരും വിൽക്കരുത്. മനസ്സിലായില്ലേ? വേറൊന്ന്, വിമാന കമ്പനികളിൽ നിന്ന് വാങ്ങിയ എമൗണ്ട് എവിടെയെങ്കിലും ഉണ്ടോ?
ഉം.
ആ റിപ്പോർട്ടിൽ ഞാൻ കണ്ടില്ല, എമൗണ്ട് പറഞ്ഞിട്ടില്ല.
ആ, ഇല്ല, എമൗണ്ട് ഇല്ല.
Delta Airlines, United Airlines, private airlines ആണ്.
അതെ.
ഇവർ യാത്രക്കാർക്ക് ഫ്ലൈറ്റ് ഡിലേ വന്നതിന്, കാലതാമസം വരുത്തിയതിന് ഒരുപാട് കേസുകളിലായിട്ട് കോടിക്കണക്കിന് ഡോളർ ഇവർ കൊടുക്കാനുണ്ട്.
ഉം. നഷ്ടപരിഹാരം.
ആ കേസുകളെല്ലാം അങ്ങനെ കൊടുക്കണം എന്ന് എന്ത് പ്രകാരം? അമേരിക്കൻ നിയമപ്രകാരം ഇത്ര ദിവസം അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ ഡിലേ ആയാൽ ഇത്ര കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് വകുപ്പുണ്ട്.
മണിക്കൂർ വൈകിയാൽ. അതെ അതെ.
ട്രംപ് കൂളായിട്ട് ചെയ്ത പണി എന്താ അറിയോ? ഈ കാശ് വാങ്ങി വെച്ചിട്ട് ഈ സ്ഥാനാരോഹണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് ആ നിയമം അങ്ങോട്ട് റദ്ദാക്കി.
അപ്പം ഇനി അത് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, കൊടുത്തൂടെ.
പിന്നെ ഇവർക്ക് കൊടുത്തൂടെ? 1 മില്യനോ 2 മില്യനോ കൊടുത്തൂടെ?
അതെ അതെ.
ക്രിപ്റ്റോ കറൻസി അടുത്ത മേഖലയാണ്.
ആ, ഇവിടെ പാകിസ്ഥാനിൽ
ക്രിപ്റ്റോ കറൻസി നാഷണൽ ഫൈനാൻസിൻ്റെ, ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായി അംഗീകരിച്ചിരുന്നില്ല.
ഉം ഉം
ക്രിപ്റ്റോ കറൻസി കമ്പനികളോട് കാശ് വാങ്ങിച്ചിട്ട് അതിന് അംഗീകാരം കൊടുത്തു. അതാണ് വേറൊരു കാര്യം.
ജീനിയസ് ആക്ടിന്റെ കീഴിൽ കൊണ്ടുവന്നു.
ആ ജീനിയസ് ആക്ടിന് അത് ഈ പറഞ്ഞ
കാര്യം മകന് പാകിസ്ഥാനിൽ ക്രിപ്റ്റോ നിക്ഷേപമുണ്ട്.
ട്രംപിൻ്റെയോ?
ട്രംപിന്റെ മകന്.
ആ, അതൊക്കെ ആയിരിക്കും.
അതാണ് ഏറ്റവും വലിയ നിക്ഷേപം നടത്തിയത്.
ആ, അതാണ് ജീനിയസ് ആക്ട് എന്ന് പറയുന്നത്. ക്രിപ്റ്റോ കറൻസിയെ അമേരിക്കൻ സമ്പദ്ഘടനയുടെ ഭാഗമായി ഉൾക്കൊള്ളിക്കാനുള്ള നിയമത്തിൻ്റെ ആദ്യത്തെ ബില്ല് കരടാണ്.
അതെ അതെ, പരിഷ്കാരങ്ങളുണ്ട്.
അതിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ ആവശ്യമുണ്ട്. അതിൻ്റെ കരട് തുടങ്ങി വെച്ചു, മറ്റവരോട് കാശ് വാങ്ങി. അതാണ്. പിന്നെ ഒന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഡാർക്ക് മണി ഉണ്ടല്ലോ, കള്ളപ്പണം, ആ ഷെൽ കമ്പനി, പല കമ്പനികളും, അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
എന്നുവെച്ചാൽ ഷെൽ കമ്പനികളൊക്കെ ഇല്ലാത്ത കമ്പനി അല്ലേ? ആ, വ്യാജ കമ്പനികൾ അല്ലേ?
അതാണ്.
വ്യാജ സ്ഥാപനങ്ങൾ.
അതെ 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 തീർച്ചയായിട്ടും. ഈ വ്യാജ ഇല്ലാത്ത കമ്പനികളുടെ
ആ
പേരിൽ പണ ഇടപാട് നടത്താം.
ആ ആ
അതിനാണ് ഈ ഷെൽ കമ്പനികൾ എന്ന് പറയുന്നത്.
അതെ അതെ
ഇല്ലാത്ത, നമ്മളെ നാട്ടിലൊക്കെ പണ്ടില്ലേ SNC ലാവലിന് വേണ്ടി ഉണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ ഉള്ള ഷെൽ കമ്പനികൾ.
ആ അതെ.
അതിലിപ്പോൾ ഈ അവർക്ക് എങ്ങനെയാണ് പണം, അവർക്ക് ഇല്ലാത്ത കമ്പനികളിൽ നിന്ന് പണം വരുന്നു, പണം കൊടുക്കുന്നു.
ഉം
ഇപ്പോൾ അമേരിക്കൻസ് ഫോർ ഫാർമ റിഫോം എന്ന് പറഞ്ഞിട്ട് ഒരു NGO, അങ്ങനെയൊന്നും സാധനം ഇല്ല.
ഉം. ഓ, അതിന്റെ പേരാണ്. ഓ
പക്ഷെ അവർ സംഭാവന കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അവർക്ക് കുറേ ആനുകൂല്യങ്ങൾ അങ്ങോട്ടും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഓ
അതാണ് വേറൊന്ന്. എലക്ഷൻ ഫ്രീഡം ഇൻകോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്.
ആ ആ ആ ഉം.
കമ്പനി ഇല്ല, വർക്ക് ചെയ്യുന്നില്ല, പക്ഷെ അവർ സംഭാവന സ്വീകരിച്ചിട്ടുണ്ട്, അവർക്ക് കുറേ ആനുകൂല്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആക്സ് ക്യാപിറ്റൽ, ഇതൊക്കെയാണ്.
ഓ,
അപ്പോൾ ഈ ഇത്തരം കമ്പനികളൊക്കെ തന്നെ ഇത്തരം ഈ കടലാസ് ഡാർക്ക് മണി എന്ന് ഇല്ലാത്ത കമ്പനികളുമായി സാമ്പത്തിക ഇടപാട് നടത്തുക, അതിനാണ് നമ്മൾ കറുത്ത പണം.
ഇതിനെയാണ് ഡാർക്ക് മണി എന്ന് പറയുന്നത് അല്ലേ? കറുത്ത പണം, കുഴൽപ്പണം എന്ന് നമ്മൾ പറയുന്ന പോലെ.
ആ, ഇങ്ങനെയൊക്കെയാണ് ട്രംപിൻ്റെ സ്ഥാനാരോഹണം നടന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ എങ്ങനെ ഭരിക്കും എന്ന് ഉറപ്പിക്കാലോ.
എത്ര കാശ് വാങ്ങിച്ചു എന്ന് അറിയാൻ കഴിയുന്നില്ല, ജനത്തിനത് അറിയാനുള്ള വഴിയില്ല അല്ലേ?
വഴിയില്ല, കുറ്റകൃത്യമല്ല, നിയമം ലംഘിച്ചിട്ട്.
നിയമം ലംഘിച്ചിട്ടില്ല, ഒന്നുമില്ല അല്ലേ? സാങ്കേതികമായി ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
എന്നാൽ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തുന്നുമുണ്ട്. ഇതാണ് ട്രംപ്.
ധാർമ്മികമായ പ്രശ്നം തന്നെയാണത്.
ഇമ്മോറലാണ്.
അതെ
മാത്രമല്ല ഇത് സത്യം പറഞ്ഞാൽ ദേശവിരുദ്ധമല്ലേ? ഒരു ദേശത്തിൻ്റെ മുഴുവൻ നിയമത്തെ അട്ടിമറിക്കാനും മാനിപ്പുലേറ്റ് ചെയ്യാനും
അതെ. അതിനൊരു കവേർഡ് ആയിട്ടുള്ള കവർ ചെയ്യാനുള്ള ഒരു പുതിയ രീതി കൊണ്ടുവന്നിരിക്കുക, ഒരു സമ്പ്രദായം.
ഇതാണ്. അപ്പോൾ ട്രംപ് സത്യത്തിൽ ട്രംപ് ഭരിക്കുന്ന ആർക്ക് വേണ്ടിയാണ് എന്നുള്ളത് വളരെ ക്ലിയറാണ്.
കോർപ്പറേറ്റ് ക്ലിയറാണ്.
അതിൽ പണം എന്നൊരു എലമെൻ്റ് അല്ലാതെ രാജ്യം, ഇയാൾ ഈ പറയുന്നത് പോലെ അമേരിക്ക എന്ന എലമെൻ്റ് ഒന്നും അയാൾക്കില്ല. പണം മാത്രമേ എലമെൻ്റുള്ളൂ. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുകയെന്നല്ലാതെ മേക്ക് ട്രംപ് ഗ്രേറ്റ് അഗെയിൻ അല്ലെങ്കിൽ അങ്ങനെയല്ല, റിച്ച് അഗെയിൻ, അങ്ങനെയാണ്
അതെ, അതെ, വളരെ കൃത്യമാണ് മാഷേ. മാഷിപ്പം ഈ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഓരോ കമ്പനികളും, ആപ്പിൾ ആവട്ടെ മറ്റേ ഏതൊരു കമ്പനി ആവട്ടെ, ആ കമ്പനിയൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ആ വരവിൻ്റെ പിന്നിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത്, എന്താണ് അവരുടെ കൃത്യമായ അജണ്ട എന്നതൊക്കെ വളരെ ക്ലിയറാണ്.
ഇയാളുടെ ഫോർമുല. ക്ലിയറാണ്, ക്ലിയറാണ്.
എല്ലാവരും ഒരുമിച്ചാണ്
എന്തായാലും ട്രംപിൻ്റെ ദിവസം ഒരു ഗുണമുള്ളത്, ട്രംപിൻ്റെ വർത്തമാനം മാത്രമല്ല, ട്രംപിൻ്റെ ഇന്നലകളും ട്രംപിൻ്റെ വരവും ട്രംപിൻ്റെ പോക്കും എല്ലാ ഇടപാടുകളും ഇപ്പോൾ ലോകത്തിലേക്ക് അനാവരണം ചെയ്യപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിലെ സന്തോഷം.
അനാവരണം ചെയ്യപ്പെടുകയാണ്. ഇനി എന്തെല്ലാം വരുന്നു എന്ന് കാത്തിരിക്കണം, കാണാനിരിക്കുന്നത് നോക്കാം.
എന്തൊക്കെ കാണാനിരിക്കുന്നു നമുക്ക് നോക്കാം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.